ആയില്ല, ഇല്ല, കൊടുക്കണ്ട.
ഇതാ നമ്മുടെ പുതിയൊരു ഉപകരണമാണ്.
ആ കെട്ടി കാണിച്ചിട്ട് സാധനത്തിന്.
വളരെ മോശമായ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. അതാണ് അവിടെയുണ്ട്.
കേറടോ.
എങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്, കയറുമൊന്നും അറിയില്ല ഗൈസ്. അവൻ ഓരോ ട്രൈങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കൂടെ ടൈം കിട്ടില്ല, കിട്ടില്ല, കയറൂലേ?
നോക്കാം.
ഒന്ന് മുങ്ങിയാൽ ചിലപ്പോൾ. ആ അല്ലേ, ഒന്ന് താത്തിക്കണ്, ഫ്രണ്ട് താത്തി.
നിനക്ക് അങ്ങോട്ട് ഒറ്റ അങ്ങോട്ട് ഒറ്റ.
ഓക്കെ ഓക്കെ, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ആയില്ല ആയില്ല ആയില്ല.
ഒന്നുകൂടി ആയില്ല, ഇല്ല, ഇല്ല, തരം കൂടി വരാണ്ട്.
അയ്യടാ, പൊക്കിയാൽ പൊക്കിയാ പൊക്ക്.
ഏകദേശം ആയില്ലേ?
മെല്ലെ സൽമാനെ, ഒന്ന് മെല്ലെ ടൈറ്റ്,
സൽമാനെ, ടൈറ്റ് ടൈറ്റ് മെല്ലെ ടൈറ്റ് സൽമാനെ, മെല്ലെ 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 ടൈറ്റ്, വലി വലി, മെല്ലെ മെല്ലെ മെല്ലെ.
മെല്ലെ മെല്ലെ.
ആ പോട്ടെ പോട്ടെ, ടൈറ്റാ. കേക്ക് കേക്ക്. ആ വലി വലി.
അയ്യോ, അടക്കെ.
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. മെല്ലെ മെല്ലെ സൽമാനെ, ആട്ടല്ല ആട്ടല്ലേ.
ഇതെങ്ങനെയാണ് കൊണ്ടുപോവാ?
കൊണ്ടുപോരൊക്കെ സീനാണ് മച്ചാനേ, സീനാണ്.
വളരെ സീനാണ്, വളരെ ഡേഞ്ചർ അവസ്ഥയിലായിട്ട്.
ഞാൻ വിട്ടോ ഇങ്ങോട്ടോ. അതിന്റെ മുകളിൽ പോകും. അതല്ല, ഇത് പിടിച്ചാൽ കൊണ്ടേ.
അയ്യോ, ഇറക്കി വെക്കണം, ഇറക്കി വെക്കണം.
ഇത് പിടിക്കടാ.